ഇരട്ടയാർ ഇടിഞ്ഞമല ടൗണിൽ സ്ഥാപിച്ച മിനിമാസ്റ്റ് ലൈറ്റിന്റെ ഉദ്ഘാടനം നടന്നു. ഉടുമ്പൻചോല M L A M M മണി ലൈറ്റിന്റെ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചു.
ഉടുമ്പൻചോല എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച തുക ഉപയോഗിച്ചാണ് ഇരട്ടയാർ പഞ്ചായത്തിലെ ഇടിഞ്ഞമല ടൗണിൽ മിനിമാസ്റ്റ് ലൈറ്റ് സ്ഥാപിച്ചത്. M L A M M മണി ലൈറ്റിന്റെ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചു.
എന്റെ മണ്ഡലത്തിൽ കൂടി, റോഷിയുടെ മണ്ഡലത്തിൽ കൂടി, പി ജെ ജോസഫിന്റെ മണ്ഡലത്തിലേക്ക് ഉടുമ്പിൻചോല രണ്ടാം മൈൽ റോഡ് ദേവികുളം മണ്ഡലത്തിലേക്ക്, ചെമ്മണ്ണാർ ക്യാമ്പ് റോഡ് ദേവികുളം മണ്ഡലത്തിലേക്ക്, അങ്ങനെ ഏത് നട്ടുകൽ അടിമാലി റോഡ്, ഈ റോഡുകളെല്ലാം എന്റെ മണ്ഡലം തന്നെയല്ല, എന്റെ മണ്ഡലത്തിൽ നിന്ന് തുടങ്ങി ഇടുക്കി മണ്ഡലത്തിൽ കൂടി ദേവികുളം മണ്ഡലത്തിൽ കയറിയാണ് പോകുന്നത്. ഈ നിലയിൽ കാഴ്ചപ്പാടോടുകൂടി ഞാൻ ചെയ്തത് എന്തുകൊണ്ടെന്നാൽ, ഞാൻ ഇവിടെ എം എൽ എ എന്ന നിലയിലുള്ള പണി മാത്രമല്ല ചെയ്തത്. ഞാൻ പണി തുടങ്ങിയിട്ട് പത്തമ്പത് വർഷമായി.
ഇരട്ടയാർ പഞ്ചായത്തിലെ വിവിധ ടൗണുകളിലായി ഇതിനോടകം എട്ടോളം മിനിമാസ്റ്റ് ലൈറ്റുകൾ എം എൽ എ ഫണ്ട് ഉപയോഗിച്ച് സ്ഥാപിച്ചിട്ടുണ്ട്. ഗ്രാമപഞ്ചായത്ത് അംഗം ലാലച്ചൻ വെള്ളക്കട അധ്യക്ഷനായിരുന്നു. ഗ്രാമപഞ്ചായത്ത് അംഗം ആനന്ദ് സുനിൽകുമാർ, ശാന്തിഗ്രാം S C B president Joy George, vice president K G Vasudevan Nair, V B Shaji, Roy Varakukalayil, V S Shaji, Joby Kanjamala, Mohandas Elamthottam, Martin Thekkel തുടങ്ങിയവർ സംസാരിച്ചു.